കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, Ottupara, Wadakkanchery. Phone zero four double eight four two nine four three seven three.
Kerala State Service Pensioners Association K S S P A ജില്ലാ സമ്മേളനത്തിന് വടക്കാഞ്ചേരിയിൽ തുടക്കമായി.
ജനുവരി പത്തൊൻപത്, ഇരുപത് തീയതികളിൽ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന് വടക്കാഞ്ചേരിയിൽ തുടക്കമായി. കാലത്ത് പത്ത് മണിക്ക് ജില്ലാ പ്രസിഡന്റ് കെ ജി ഉണ്ണികൃഷ്ണൻ പതാക ഉയർത്തി. തുടർന്ന് ജില്ലാ കൗൺസിൽ യോഗം wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഹാളിൽ ആരംഭിച്ചു. നൂറ്റി അൻപതിലേറെ പേർ പങ്കെടുത്ത ജില്ലാ കൗൺസിൽ യോഗം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സി സി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
വിശ- വളരെ വിശാലമായ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിന് ശേഷം ഇന്ന് ജില്ലാ കൗൺസിൽ യോഗം ചേരുന്നു. നാളെ ജില്ലാ സമ്മേളനത്തിൽ പോകുന്നു. ജില്ലാ സമ്മേളനം കഴിഞ്ഞ് സംഘടനയുടെ ഭാരവാഹികളെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. ഇതിനകത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാരായ സിറാജ് മാഷ് അടക്കമുള്ള ആളുകൾ ഇതിനകത്തുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു പുനഃസംഘടന പ്രഖ്യാപിക്കപ്പെട്ട് അത് പൂർത്തീകരിക്കാണ്ടാവുന്ന സമയദൈർഘ്യത്തെക്കുറിച്ച് ഞാൻ ഇവിടെ നിന്ന് മൈക്കിൽ കൂടെ നിങ്ങളോട് പറയേണ്ടതില്ല. അത്തരമൊരു വാർത്ത സംഘടനയുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ വർത്തമാന കാലഘട്ടത്തിലാണ് വളരെ സമയബന്ധിതമായി കെ എസ് പി എന്ന് പറയുന്ന ആ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പെൻഷനേഴ്സ് അസോസിയേഷന്റെ ഒരു പോഷക സംഘടന വളരെ സമയബന്ധിതമായി എല്ലാ വർഷവും സംഘടനാപരമായ തെരഞ്ഞെടുപ്പ്, അത് ജനാധിപത്യത്തിന്റെ എല്ലാ സ്വഭാവങ്ങളും ആ ആവിഷ്കരിച്ചുകൊണ്ട് ആ തലത്തിൽ നടത്തുകയും, അത് നടത്തുക എന്ന് മാത്രമല്ല, ഓരോ വർഷവും ആ കമ്മിറ്റിക്ക് ആ സംഘടനാ സംവിധാനത്തിൽ നടപ്പ് നടപ്പിലാക്കേണ്ട മുഴുവൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും എന്ന് മാത്രമല്ല, ഈ റിപ്പോർട്ട് വായിച്ചു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനഞ്ച് ശതമാനം തങ്ങളുടെ സംഘടനാ അംഗത്വം വർദ്ധിപ്പിക്കുകയും കടന്നു പോകുന്ന ഒരു രീതി. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. നിങ്ങൾക്കൊന്നും പരിചിതമല്ലാത്ത ഒരു ചടങ്ങിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് സൂചിപ്പിച്ചത്.
ഇന്ന് രാജ്യം നേരിടുന്ന മതേതരത്വ ജനാധിപത്യ ധ്വംസനത്തിനെതിരെ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി ശക്തമായി പ്രതികരിക്കുമെന്നും അടുത്തുവരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ തിരിച്ചെത്തുന്നത് കാണാൻ ഇന്ത്യയിലെ ജനങ്ങൾ കാത്തിരിക്കുകയാണെന്നും ഉദ്ഘാടകൻ പറഞ്ഞു. അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്താൻ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും മത്സരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൗൺസിൽ യോഗത്തിൽ പ്രസിഡന്റ് കെ ജി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പെൻഷൻ പറ്റിയവർക്ക് നിഷേധിക്കപ്പെട്ട ഡി എ കുടിശ്ശിക എത്രയും വേഗം അനുവദിക്കണമെന്നും അവകാശങ്ങൾ കവർന്നെടുക്കുന്ന കേരള സർക്കാരിന്റെ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെ ഒരുമിച്ചുള്ള സമരത്തിന് സമയമായി എന്നും അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ ജനാധിപത്യവും മതേതരത്വവും നേരിടുന്ന ഭീഷണി എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള പ്രമേയം സംസ്ഥാന കമ്മിറ്റി അംഗം എം സി പോളച്ചൻ അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ഡേവിഡ് സ്റ്റീഫൻ റിപ്പോർട്ടും ജില്ലാ ട്രഷറർ പി ആർ സത്യനാഥൻ വാർഷിക വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി മുർഷിദിൽ ജിന്നത് രാജ്, wadakkanchery നിയോജക മണ്ഡലം സെക്രട്ടറി സി സി വിൻസെന്റ് തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Vadakkanchery.